പ്രിയമുള്ളവരെ, പുതിയൊരു ഞായറാഴ്ച കൂടി നമുക്ക് ഏവർക്കും നൽകിക്കൊണ്ട് കർത്താവ് നമ്മെ അനുഗ്രഹിക്കുന്നു. ഈ ദിവസം പരിശുദ്ധമായി ആചരിക്കുവാൻ കർത്താവ് ഒന്ന് രണ്ട് കാര്യങ്ങൾ നമ്മെ ഓർമ്മിപ്പിക്കുന്നുണ്ട്. ഒന്നാമത്തെ വായനയിൽ നമ്മെ പ്രത്യേകമായിട്ട് ഓർമ്മിപ്പിക്കുന്നു, സാവൂളിനെ പ്രത്യേകമായിട്ടും ദൈവം തിരഞ്ഞെടുത്ത് പൗലോസാക്കിയപ്പോൾ ആ പൗലോസാക്കിയ യുവാവിനെ സ്വീകരിക്കുവാനായിട്ട് ജനതകൾക്ക് മടിയായിരുന്നു. യഹൂദ സമുദായം അവനെ വെറുത്തു. കാരണം അവൻ ക്രിസ്ത്യാനികളെ പീഡിപ്പിച്ചുകൊണ്ട് ജൈത്രയാത്ര ചെയ്തപ്പോൾ അവന് ഭയങ്കരമായ സപ്പോർട്ടായിരുന്നു. കൂടുതൽ കൂടുതൽ ക്രിസ്ത്യാനികളെ പീഡിപ്പിക്കാനായിട്ടുള്ള തിട്ടൂരവും വാങ്ങിക്കൊണ്ട് അവൻ ഡമാസ്കസിലേക്ക് പോയി. എന്നാൽ അവൻ്റെ മാനസാന്തരത്തിൻ്റെ കഥ കേട്ടുകൊണ്ട് ക്രിസ്ത്യാനികളോടൊപ്പം ചേർന്നപ്പോൾ യഹൂദർക്ക് ഭയങ്കര വൈരാഗ്യമായി. എന്നാൽ ക്രിസ്ത്യാനികളെ പീഡിപ്പിക്കാൻ വന്നവനെന്ന നിലയിൽ അവനെ സ്വീകരിക്കുവാൻ ക്രിസ്ത്യാനികൾ മടി കാണിച്ചു. കാരണം അവൻ കള്ളത്തരം കാണിക്കുകയാണ്, ക്രിസ്ത്യാനികളെ കൂട്ട കൊല ചെയ്യാനുള്ള ഒരവസരമായി അവൻ്റെ ഈ മാനസാന്തരത്തെ അവൻ എടുക്കുന്നുവെന്ന് അവർ പറഞ്ഞു പരസ്പരം ഭയത്തോടും വിറയലോടും കൂടി കഴിഞ്ഞു. എന്നാൽ ബർണബാസ് എന്ന് പറയുന്ന ചെറുപ്പക്കാരൻ, ബർണബാസ് എന്ന പേരിൻ്റെ അർത്ഥം പ്രോത്സാഹിപ്പിക്കുന്നവൻ എന്നാണ്. പ്രോത്സാഹിപ്പിക്കുന്നവനായ ബർണബാസ് പൗലോസിനെ കൂടെ കൂട്ടി അവൻ അപ്പോസ്റ്റലന്മാരുടെ അടുക്കിലേക്ക് പോകുന്നു. അവിടെ വെച്ച് ഇവനെ പരിചയപ്പെടുത്തുന്നു. ഇവനുണ്ടായ ദിവ്യദർശനത്തെക്കുറിച്ചും മാനസാന്തരത്തെക്കുറിച്ചും കർത്താവ് അവനെ ഒരു ഉപകരണമായിട്ട് ഉപയോഗിക്കുന്നതിനെക്കുറിച്ച് ഓർമ്മിപ്പിച്ചു. അനന്യാസിനോട് പറഞ്ഞ കാര്യം അവർ ഓർക്കുന്നു. ഈ ചെറുപ്പക്കാരൻ എനിക്ക് വേണ്ടി വളരെയേറെ കഷ്ടതകൾ സഹിക്കേണ്ടിയിരിക്കുന്നുവെന്ന്, സഭയ്ക്ക് വേണ്ടി, തനിക്കു വേണ്ടി. ആ ബോധ്യം ക്രിസ്ത്യാനികളുടെ ഇടയിൽ ഒരു ശക്തിയായി പടർന്നു. ബർണബാസ് ഒരു തീജ്വാലയായി കർത്താവിൻ്റെ ദർശനങ്ങളെ വിവരിച്ചു കൊടുക്കുമ്പോൾ, ഒരു പ്രോത്സാഹനമായി ക്രിസ്ത്യാനികൾക്ക് മാറുമ്പോൾ, പൗലോസിനെ കൂടെ കൂട്ടിക്കൊണ്ടൊരു ശക്തിയായിട്ട് മാറുമ്പോൾ, ഒരു തീപ്പന്തമായി പൗലോസ് മാറും. പൗലോസിൻ്റെ ജീവിതത്തിലുടനീളം ഈ ഒരു പ്രോത്സാഹനം നമുക്ക് കാണാനായിട്ട് സാധിക്കും. അവൻ വലിയൊരു മിഷണറി പ്രേക്ഷിത പ്രവർത്തകനായിട്ട് മാറി. അവൻ്റെ മിഷണറി പ്രവർത്തനം ശക്തിപ്പെടുത്തുവാൻ ബർണബാസ് കൂടെ ഉണ്ടായിരുന്നു. വിജാതിയരുടെ ഇടയിൽ സുവിശേഷം വിതയ്ക്കപ്പെട്ടു. ലോകമെമ്പാടും സുവിശേഷം അറിയിക്കുവാൻ ഇത് കാരണമായി.
അവനെഴുതിയ ലേഖനങ്ങൾ ഈടിട്ടതും കരുത്തുള്ളതുമായി മാറി. അങ്ങനെ ക്രിസ്തുവിനെ ഇന്നറിയപ്പെടുന്ന വിധത്തിലാക്കി തീർക്കുവാൻ പൗലോസ് എന്ന ചെറുപ്പക്കാരനെ കർത്താവ് ഉപകരണമാക്കുന്നതിൻ്റെ പിന്നിൽ പ്രവർത്തിച്ച പ്രേരക ശക്തി ഒരു പ്രോത്സാഹനമായിരുന്നു. അത് ബർണബാസ് എന്ന ചെറുപ്പക്കാരൻ്റെ പ്രോത്സാഹനം. നമ്മുടെ കുടുംബത്തിലും പലപ്പോഴും ഈ പ്രോത്സാഹനം നൽകുമ്പോഴാണ് നമ്മുടെ മക്കൾ, നമ്മുടെ ജീവിത പങ്കാളി ഒക്കെ കൂടുതൽ കൂടുതൽ കരുത്താർജിക്കുന്നത്. പലപ്പോഴും നമ്മുടെ വാക്കുകൊണ്ട് അവരെ തളർത്താറുണ്ട്. എന്നാൽ വാക്കുകൊണ്ടുള്ള പ്രോത്സാഹനം പലപ്പോഴും അവരെ കൂടുതൽ ശക്തിപ്പെടുത്തും. അവളുടെ ഭർത്താവിനെ നോക്കുക, അവൻ്റെ ഭാര്യയെ നോക്കുക, അവരെത്രയോ നല്ലതാണെന്നൊക്കെ പറയുമ്പോൾ നമ്മുടെ ജീവിത പങ്കാളിയെ നമ്മൾ തളർത്തിക്കളയാണ്. അവർക്ക് കിട്ടുന്ന ഓരോ വിജയവും പ്രോത്സാഹനത്തിൻ്റെയും ശക്തിയുടെയും നമ്മുടെ പ്രേരക ശക്തിയുടെയുമായിട്ട് മാറുമ്പോൾ കൂടുതൽ കൂടുതൽ ശക്തിയാർജിക്കുകയും അവർ കൂടുതൽ കരുത്താർജിക്കുകയും ചെയ്യും. മക്കളെ തമ്മിൽ അവരുടെ മക്കൾ ഇവരുടെ മക്കളും പോലെയല്ല, എൻ്റെ മക്കളെ താഴ്ന്നു, പഠിക്കുന്നില്ല, കഴിവില്ല എന്നൊക്കെ പറഞ്ഞ് തരം താഴ്ത്തുമ്പോൾ അവർ നിരുന്മേഷരായി തീരുമെന്നാണ് വചനം തന്നെ പറയുന്നത്. അതുകൊണ്ട് കൂടുതൽ ശക്തിപ്പെടുത്തിക്കൊണ്ട് അവരെ ഓരോരുത്തരെയും പ്രോത്സാഹിപ്പിക്കുവാൻ, എൻ്റെ മകന് ദൈവം നൽകിയ കഴിവിനെ ഓർത്ത് ദൈവമേ നന്ദി പറയുന്നുവെന്നും ആ കഴിവുകൾ വർദ്ധിപ്പിക്കുവാൻ വേണ്ടി അവനെ പ്രാർത്ഥിക്കുവാനും അവൻ്റെ കൂടെ ആയിരിക്കുവാനും അവൻ നേടുന്ന ഓരോ വിജയത്തിലും അവനെ പ്രോത്സാഹിപ്പിച്ചുകൊണ്ട് മുന്നോട്ട് പോകുവാനും കഴിയുന്ന ഒരു മാതാവിനും പിതാവിനും അവനൊരു അഭിമാനമായിട്ട് മാറും. അവൻ്റെ കാലശേഷവും അവർ ബാക്കി വെച്ചിരിക്കുന്ന നിങ്ങളെ തന്നെയാണെന്നുള്ള ബോധ്യം സുഭാഷിതങ്ങളുടെ പുസ്തകത്തിൽ നമ്മെ ഓർമ്മിപ്പിക്കുന്നുണ്ട്. ഇന്ന് പ്രത്യേകമായിട്ടും മുന്തിരിച്ചെടിയോട് ചേർന്ന് നിൽക്കുന്ന ശാഖ ധാരാളം ഫലം പുറപ്പെടുവിക്കുന്നതാണ് സുവിശേഷം നമ്മെ ഓർമ്മിപ്പിക്കുക. ഫലം പുറപ്പെടുവിക്കാത്തതിനെ വെട്ടിയൊരുക്കണം, അതിനെ നന്നായിട്ട് വളമിടണം. അതിൻ്റെ ശാഖകൾ വെട്ടിയൊരുക്കി അതിനെ ഒരുക്കിയെടുക്കുമ്പോൾ അത് നല്ല ഫലം പുറപ്പെടുവിക്കുന്ന കർത്താവ് ഓർമ്മിപ്പിക്കുന്നു. നല്ല പുറപ്പെടുവിക്കാത്തവനെ ഇതുപോലെ വെട്ടിയൊരുക്കുവാനായിട്ട് നമുക്ക് സാധിക്കണം. പ്രോത്സാഹനം കൊണ്ട്, അതുപോലെ തന്നെ കറക്ഷൻ കൊണ്ട്, അവരെ തിരുത്തി കൊടുത്തിക്കൊണ്ട് ഒക്കെ അവരെ വെട്ടിയൊരുക്കുമ്പോൾ അവർ യഥാർത്ഥമായിട്ടും നല്ല ഫലം പുറപ്പെടുവിക്കുന്ന മുന്തിരിച്ചെടികളായിട്ട് മാറും. നമ്മുടെ കുടുംബത്തിൽ ഇതൊരു പാഠമായിട്ട് മാറും. പരസ്പരം പ്രോത്സാഹിപ്പിക്കുന്നതും പരസ്പരം വെട്ടിയൊരുക്കുന്നതും പരസ്പരം കറക്ഷൻ നടത്തുന്നതും ശരിയെ ശരിയെന്നും തെറ്റിനെ തെറ്റെന്നും പറഞ്ഞു പഠിപ്പിക്കാനായിട്ട് പഠിപ്പിക്കുന്നത്, ശിക്ഷണത്തിലൂടെ വളർത്തേണ്ട അവസരം ശിക്ഷണത്തിലൂടെ വളർത്തുവാൻ കഴിയുന്നത്, അങ്ങനെ അവരെ നിരുത്സാഹപ്പെടുത്താതെ നമ്മുടെ ശിക്ഷകളാണെങ്കിലും കറക്ഷനാണെങ്കിലും നൽകുമ്പോൾ തീർച്ചയായിട്ടും അവർ വളർന്ന് പടർന്ന് പന്തലിക്കുന്നവരായിട്ട് ഫലം പുറപ്പെടുവിക്കുന്നവരായിട്ട് മാറും. അതിന് കഴിയട്ടെ എന്ന് ഇന്ന് നമുക്ക് പ്രത്യേകമായിട്ടും പ്രാർത്ഥിക്കാം. നിത്യം പിതാവും പുത്രനും പരിശുദ്ധാത്മാവിൻ്റെ അനുഗ്രഹം ഈ ആഴ്ച മുഴുവനും നിങ്ങൾക്ക് നിറഞ്ഞു നിൽക്കുകയും വീണ്ടും ഒരാഴ്ച നമ്മൾ കണ്ടുമുട്ടുന്നവരെ ദൈവത്തിൻ്റെ കൃപയാൽ നിറഞ്ഞ് ജീവിക്കുവാൻ നിങ്ങളെ അവിടെ നിന്ന് അനുഗ്രഹിക്കട്ടെ. ഈശോയെ നന്ദി, ഈശോയെ സ്തുതി, ഈശോ ആരാധന.